കാര്യങ്ങളും പ്രവർത്തിക്കുന്നത് ആ അല്ലാഹു തആലാന്റെ ഖുദ്റത്ത് കൊണ്ട്, അവൻ തന്ന ശരീരം കൊണ്ട്, അവൻ തന്ന ആരോഗ്യം കൊണ്ട്, അവൻ തന്ന കാഴ്ച കൊണ്ട്, അവൻ തന്ന നാവ് കൊണ്ട്, അവൻ തന്ന സംസാരശേഷി കൊണ്ട്, അവൻ തന്ന കേൾവി ശക്തി കൊണ്ട്, അവൻ മിടിപ്പിക്കുന്ന കൽബ് കൊണ്ട്, അവൻ ചിന്തിക്കാൻ തന്ന ബുദ്ധി കൊണ്ട്. അതുകൊണ്ടാ നീ ഇതൊക്കെ എല്ലാ തെറ്റും തിന്മയുമൊക്കെ ചെയ്തത്. എന്നിട്ട് റബ്ബ് നിനക്ക് പുറത്തു തരുന്നില്ലേ? റബ്ബ് നിനക്ക് മാപ്പ് ചെയ്യുന്നില്ലേ? റബ്ബ് നിനക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നില്ലേ? എങ്കിൽ നിനക്കെന്തുകൊണ്ട് വിട്ടുവീഴ്ച ചെയ്തുകൂടാ? നിന്റെ സ്വന്തക്കാരോട് എന്തുകൊണ്ട് വിട്ടുവീഴ്ച ചെയ്തുകൂടാ? നിന്റെ അയൽവാസിയോട് എന്തുകൊണ്ട് വിട്ടുവീഴ്ച ചെയ്തുകൂടാ? നിന്റെ കുടുംബക്കാരനോടെന്ത് വിട്ടുവീഴ്ച ചെയ്തുകൂടാ? നിന്റെ മാതാപിതാക്കളോട് എന്തുകൊണ്ട് വിട്ടുവീഴ്ച ചെയ്തുകൂടാ? നിന്റെ മക്കളോട് എന്തുകൊണ്ട് വിട്ടുവീഴ്ച ചെയ്തുകൂടാ? ഖദറിന്റെ രാത്രിയിൽ ഏറ്റവും അല്ലാഹു തആല അവൻ ഇഷ്ടപ്പെടുന്നത് ഈ ഒരു ദിക്റാണ്. ഇന്നക അഫുവുൻ, നീ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ് എന്നല്ല അതിന്റെ അർത്ഥം, ഏറ്റവും കൂടുതൽ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്. തുഹിബ്ബുൽ അഫ്വാ, വിട്ടുവീഴ്ച ഇഷ്ടപ്പെടുകയും ചെയ്യുന്നവനാണ്. അതുകൊണ്ട് ഫഅഫു അന്നി, എന്നെ തൊട്ട് വിട്ടുവീഴ്ച ചെയ്യണം. ഇതല്ലേ അള്ളാഹുവിന്റെ റസൂൽ അവിടുത്തെ പ്രിയപ്പെട്ട പത്നിയാകുന്ന ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാക്ക് പറഞ്ഞു കൊടുത്തതെങ്കിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്ന മുഅ്മിനീങ്ങളെ, നമ്മൾ വൻദോഷങ്ങളൊക്കെ അകന്ന് ജീവിക്കണം. അതോടൊപ്പം മറ്റുള്ളവർക്ക് വിട്ടുവീഴ്ച ചെയ്യണം. അപ്പൊ അള്ള നമ്മുടെ പാപങ്ങൾ നമുക്ക് പൊറുത്തു തരും, നമ്മെ അള്ള സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. ഈ കഥോടുകൂടി നമ്മൾ വിജയിക്കും. ഒരു നല്ല മനുഷ്യനായി നമ്മൾ.